Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് ബിജെപി സർക്കാർ. അതിനുവേണ്ടിയുള്ള പല പദ്ധതികളും അവർ ഇതിനോടകം തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി ജനങ്ങളുടെ ഇടയിൽ വർഗീയതയുടെ വിത്തുകൾ പാകിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭിന്നത വളർത്തിയെടുക്കുക വരെ അവർ ചെയ്തിരിക്കുന്നു. ബിജെപിയുടെ മതവർഗീയത അവിടെയൊന്നും അവസാനിച്ചിരുന്നില്ല. ഭരണഘടനയ്ക്കെതിരായും അംബേദ്കറിനെതിരായുമൊക്കെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നതിലേക്ക് വരെ എത്തിച്ചു. എന്നാൽ ഇതിനൊക്കെയുള്ള തിരിച്ചടികൾ ഇപ്പോൾ ബിജെപിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബിജെപിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കണക്കുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വരുന്ന ഡൽഹി, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വൻ വോട്ടിടിവുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. 32% വോട്ടിടിവാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ അതിലും കൂടുതൽ വോട്ടിടിവ് സംഭവിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബിജെപിക്ക് ഇതുവരെ ലഭിച്ചിരുന്ന ദളിതരുടെ വോട്ടിൽ വൻ ഇടിവുണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശം തന്നെയാണെന്ന് ഉറപ്പിക്കാം. അംബേദ്കർ അംബേദ്കർ എന്നിങ്ങനെ പറയുന്നത് ഫാഷൻ ആയിരിക്കുന്നു. ഇതിനു പകരം ദൈവത്തിന്റെ പേരാണ് പറയുന്നതെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം കിട്ടുമെന്നായിരുന്നു അമിത്ഷാ അന്ന് പാർലമെന്റിൽ പറഞ്ഞത്. ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ അംബേദ്കറെ കുറിച്ച് നടത്തിയ പരാമർശം ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിരുന്നു. കാരണം ദലിതരുടെ രാഷ്ട്രീയ അവകാശങ്ങൾക്കും സാമൂഹിക സ്വാതന്ത്ര്യത്തിനും വേണ്ടി വാദിച്ച വ്യക്തിയാണ് അംബേദ്കർ. ദളിതർക്ക് വേണ്ടി സംസാരിക്കാനും അവർക്ക് സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടതും അംബേദ്കറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കറിനെതിരായി പരാമർശങ്ങൾ നടത്തിയാൽ അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് പൊള്ളുമെന്ന കാര്യം അമിത്ഷാ ഓർത്തിരുന്നില്ല. എന്നിട്ടും അമിത്ഷാ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നതിന് പകരം മോദി അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. അമിത്ഷാ നടത്തിയ ഇത്തരം പരാമർശങ്ങൾ ദളിതരുടെ ഇടയിൽ വൻതോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. മാത്രമല്ല, അമിത്ഷാ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിച്ചു നിൽക്കുന്ന മോദിയുടെ തനി സ്വഭാവവും ദളിതർ ഇതിനോടകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ബിജെപിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ദളിതർ നിൽക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. അത് തെളിയിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. NDA സഖ്യകക്ഷികൾ വരെ അമിത്ഷായ്ക്കും മോദിക്കും എതിരായി വന്ന സാഹചര്യമാണ് ഉണ്ടായത്. സഖ്യകക്ഷിയിലെ നേതാക്കന്മാരെ നിതീഷ് കുമാറും ഏക്നാഥ് ഷിൻഡെയും അടക്കമുള്ളവർ അമിത്ഷായ്ക്ക് എതിരായി രംഗത്ത് വരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. വായിൽ തോന്നുന്ന എന്തും വിളിച്ചു പറയുന്ന അമിത്ഷായ്ക്ക് ഇതൊരു താക്കീത് തന്നെയായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ വരുന്ന ഡൽഹി, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ദളിത് വോട്ടുകൾ കുറയാനുള്ള സാധ്യത കൂടുതലാണ്. പരമ്പരാഗത ദളിത് ബിജെപി അനുഭാവികളിൽ കുറവ് വന്നിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. 2019 32% ദളിത് വോട്ട് ലഭിച്ച ബിജെപിക്ക് ഇപ്പോൾ 29% കുറഞ്ഞിരിക്കുന്നു.
സംസ്ഥാന തലങ്ങളിൽ നോക്കുമ്പോഴും വോട്ടിൽ വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ 9.25%-വും യുപിയിൽ 5.87%-വും മഹാരാഷ്ട്രയിൽ 7.35%-വുമാണ്. ഈ സംസ്ഥാനങ്ങളിൽ ദളിത് വോട്ടുകളിൽ കാര്യമായ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. 2016 2019 കാലയളവിൽ ദളിത് വോട്ടുകൾ കൂടുതൽ ലഭിച്ച ബിജെപിക്ക് 2024-ൽ വോട്ട് ശതമാനത്തിൽ വൻ ഇടിവുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ഡൽഹി, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെ സംഭവിക്കാനാണ് സാധ്യതയുള്ളത്. ദളിത് വോട്ടുകളുടെ ഇടിവ് ബിജെപിക്കൊരു വെല്ലുവിളിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്.